ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പൂക്കളമിടുന്ന വീഡിയോ ആണ് കേട്ടോ. അത്തം കഴിഞ്ഞു, ചിത്ര കഴിഞ്ഞു, ഇന്ന് ചോതിയാണ് കേട്ടോ. ഇനി 5-6 ദിവസം മാത്രമാണ് കേട്ടോ ഓണത്തിനുള്ളത്. ഞാൻ ഓർക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, ഈ 5-6 ദിവസം പൂവിന് എന്ത് ചെയ്യുന്നതാണ് കേട്ടോ. പൂവ് നമുക്ക് വളരെ കുറവാണ് കേട്ടോ ഉള്ളത്. പിന്നുള്ളൊരു ഇത് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് മേടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മേടിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്താ പറയുക, നാട്ടിൻ പുറത്തുനിന്ന് കിട്ടുന്ന പൂക്കളാണ് കേട്ടോ. ഇന്ന് പിന്നെ പൂക്കൾ എനിക്ക് വളരെ കുറവാണ് കേട്ടോ കിട്ടിയത്. ഒരു 2-3 പൂക്കളേ ഉള്ളൂ. ഈ ഒരു വെള്ളപ്പൂ, ഈ ഒരു ചെണ്ടുമല്ലിപ്പൂ, കുറച്ച് തെച്ചിപ്പൂ, പിന്നെ നമ്മളുടെ എന്താ പറയുക തൊട്ടവാട്ടറ പൂവും, പിന്നെ 2 തരം ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുറച്ച് പൂക്കൾ വെച്ചിട്ടാണ് കേട്ടോ ഞാനൊരു പൂക്കളം തയ്യാറാക്കാൻ പോകുന്നത്. പക്ഷേ ഇനി 6 ദിവസം ഇനിയും ഉണ്ട്, 6-7 ദിവസം ഇനിയും ഉണ്ട്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിലൊക്കെ പൂവിടാൻ പൂവിന് എന്ത് ചെയ്യുന്നൊരു പിടിയില്ല കേട്ടോ. ഇനിയുള്ള 6 ദിവസം എന്തായാലും നാട്ടിൻപുറത്തെ പൂവ് പൊട്ടിച്ചിട്ട് തന്നെ കേട്ടോ പൂവിടുക. 7-ാമത്തെ ദിവസം ഓണാണല്ലോ. അപ്പം മാത്രം ചിലപ്പോൾ പുറത്തുനിന്ന് പൂവ് മേടിക്കണ്ടാവും. അതും ചിലപ്പോൾ കേട്ടോ, വലിയ ഉറപ്പൊന്നുമില്ല. വീടിൻ്റെ അടുത്തുനിന്ന് പൂവ് കിട്ടുകയാണെങ്കിൽ പിന്നെ മേടിക്കാനൊന്നും നിൽക്കില്ല കേട്ടോ. പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര കളർ കാശിത്തുമ്പേന്നറിയുണ്ടായിരുന്നത്. വെള്ള, പിങ്ക്, പിന്നെന്താ ഒരു പീച്ച്, പിന്നെ വേറൊരു കളറും കൂടി ഉണ്ട്. അങ്ങനെ എന്താ പറയുക, സിംഗിളായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇങ്ങനെ കാശിത്തുമ്പൻ്റെ ഇങ്ങനെ അങ്ങനെ ഒരു കൊണ്ടയായിട്ടുള്ളൊരു കാശിത്തുമ്പയുണ്ട്. അതിൻ്റെ ഒരുപാട് കളറുകൾ, നല്ല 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 റെഡ്, എന്താ പറയുക, നല്ല ബീട്രൂട്ടിൻ്റെ കളറ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കളറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, വേറൊരെണ്ണം മാങ്ങാനാറി അതുണ്ടായിരുന്നു. അതിൻ്റെ മഞ്ഞ, എന്താ പറയുക, ഓറഞ്ച് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്തൻ്റെ പൂവും കുമ്പളൻ്റെ പൂവൊക്കെ. ഇപ്പോൾ ഒന്നും തന്നെ അങ്ങനെയൊന്നും കാണാനായിട്ടില്ല. അങ്ങനെ എൻ്റെ പൂക്കളിട്ട് ഇടൽ കഴിഞ്ഞപ്പോൾ ദാ പൂമ്പാറ്റ അവിടെ ഇരുന്നിട്ട് ബാക്കി പൂവും കൊണ്ട് അവളുടേതായ രീതിയിൽ പൂക്കളിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് തന്നെ ഈ കളി നടക്കുള്ളൂ. നാളെ മുതൽ സ്കൂളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പൂക്കളം കേട്ടോ. നമ്മളുടെ പൂക്കളവും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മഴ വരാനുള്ള സകല ലക്ഷണവും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ പൂമ്പാറ്റ അവളുടെ പൂക്കളം രണ്ട് മൂന്ന് ഇലയൊക്കെ വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ പൂക്കളം ദാ ഈ ഒരു മണ്ടക്കൊട വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ, thank you.